ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് പോകുന്നത് റോമിലെ അടുത്തൊരു റെസ്റ്റോറൻ്റാണ്. അതും നമ്മുടെ മലയാള തനിമ തുളുമ്പുന്ന റെസ്റ്റോറൻ്റ് ആട്ടാ. ഇത് വന്നിട്ട് മലബാർ റെസ്റ്റോറൻ്റ് ആണ്. നമ്മുടെ പുതിയതായിട്ട് തുടങ്ങിയ റെസ്റ്റോറൻ്റ് ഇല്ലേ, അവിടെ ആ ദിവസം തന്നെ നമ്മൾ ഈവനിങ് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് അകം നല്ല വിപുലമായ സ്പേസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ പേർക്ക് ഇരിക്കാനുള്ള സ്ഥലമൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം ദേ നോക്കി, ഇന്ന് നല്ല പാത്രങ്ങളല്ലേ ഇരിക്കണത്. ആഹാ, നമ്മുടെ തനിമ, തനി നമ്മുടെ തനിമ. അങ്ങനെ നമ്മൾ ആന്ധ്രേനെ ഒരു മൂലക്കിലിരുത്തി ആ മൂലയ്ക്ക് തന്നെ നമ്മളും ഒരു ടേബിൾ കണ്ടുപിടിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ നമ്മുടെ ഇന്ത്യൻ ബിയറിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. റെസ്റ്റോറൻറ്റ് ആംബിയൻസ് നിങ്ങൾക്ക് കാണണ്ടേ, ഇത് ഇങ്ങനെയായിരുന്നു കേട്ടോ. കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ബിരിയാണി ആയിരുന്നു. ആ ഒരു ദിവസം ഉണ്ടായിരുന്ന ഡിഷസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചായിരുന്നു. അതിലൊട്ടുമിക്ക സംഭവങ്ങളും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയും രണ്ട് ബീഫ് ബിരിയാണിയുമായിരുന്നു ഓർഡർ ചെയ്തായിരുന്നത്. നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
അന്ന് നമുക്ക് കിട്ടിയ അച്ചാർ അടിപൊളിയായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു ആ അച്ചാറിന് കേട്ടോ. ഞാൻ പണ്ട് അമ്മച്ചീൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് അച്ചാറായിരുന്നു അങ്ങനെ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ഫീലൊക്കെ കിട്ടിയിട്ട് അമ്മയുടെ വീട്ടിലൊക്കെ ചില ഫുഡുകൾ കഴിക്കുമ്പോൾ എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഒരു ഓർമ്മ വരും, പെട്ടെന്ന് വികാര നിർമ്മിതിയാകുന്നത് ഇന്ന് വികാര ആ ഒരു സംഭവമൊക്കെ ആവും ഞാൻ.
എനിവേ, വികാരമൊക്കെ നമുക്കങ്ങ് മാറ്റി അങ്ങ് വെക്കാം, നമുക്ക് ഫുഡിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. നമ്മളപ്പോൾ ഓർഡർ ചെയ്ത സംഭവങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നില്ലേ. ബിരിയാണി നമ്മൾ ബീഫ് ബിരിയാണി രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തട്ടുദോശ അവിടെ ഉണ്ടായിരുന്നു ആ ദിവസം. അപ്പോൾ നമ്മൾ തട്ടുദോശയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. തട്ടുദോശയ്ക്ക് കറിയായിട്ട് ചമ്മന്തി ഉണ്ടായിരുന്നു, സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പൊറോട്ടയായിരുന്നു. പൊറോ പൊറോട്ടയ്ക്ക് നമ്മൾ കറിയായിട്ട് വാങ്ങിയത് ചില്ലി ചിക്കൻ ആയിരുന്നു. പിന്നെ ബിരിയാണി എല്ലാവരും ഷെയർ ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കഴിച്ചായിരുന്നു. എല്ലാം കൊണ്ടും നല്ലതൊക്കെ തന്നെയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ലേ, ഇത് പുതുതായിട്ട് തുടങ്ങിയ ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന്. ഒത്തിരി പേരുടെ സ്വപ്നമൊക്കെ ആയിരിക്കും ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പം നമ്മൾക്ക് നമ്മളേതായ രീതിയിൽ ഇവരെയൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കാം. എനിക്കിതിൻ്റെ ഓണർ ആരാണെന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഞാൻ എൻ്റേതായ രീതിയിലുള്ള ആ അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.